സമസ്ത മുഖപത്രത്തിനെതിരെ പാണക്കാട് റഷീദലി തങ്ങൾ രംഗത്ത് വന്നതോടെ ലീഗ് സമസ്ത പോര് വീണ്ടും മുറുകുകയാണ്. സുപ്രഭാതം വാർഷിക ക്യാമ്പയിനിൽ പങ്കെടുക്കരുതെന്നാണ് റഷീദലി തങ്ങളുടെ ആഹ്വാനം. പത്രത്തിന്റെ പ്രചാരണം വിജയിപ്പിക്കരുതെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞതായും റഷീദലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
മലപ്പുറത്ത് ചേർന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ യോഗത്തിലാണ് സുപ്രഭാതം പത്രത്തിനെതിരെ റഷീദലി തങ്ങൾ രംഗത്ത് വന്നത്.
സുപ്രഭാത ക്യാമ്പയിന് യാതൊരു ബന്ധമില്ല. അത് അപ്പൊ അന്ന് കൊടുത്ത വീഡിയോ ആണ്. അത് രണ്ടാമത് യാതൊരു ഫേസ്ബുക്കിൽ നിന്ന് രണ്ടാമതെടുത്ത് ഇടുകയാണ്. അപ്പൊ അതിലൊന്നും ആരും വഞ്ചിതരാകരുത് എന്നുള്ളത് പറയാൻ വേണ്ടി എന്നോട് പറയുന്നത് ഏൽപ്പിച്ചിട്ടുണ്ട്.
പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആദ്യമായാണ് സമസ്ത മുഖപത്രത്തിനെതിരെ ഇത്തരമൊരു ആഹ്വാനം. ഓഗസ്റ്റ് 1 മുതൽ 15 വരെ നടക്കുന്ന വാർഷിക ക്യാമ്പയിനിൽ പങ്കെടുക്കരുതെന്നാണ് നിർദ്ദേശം. ലീഗ് നേതാവ് MC Mayin Haji, സുപ്രഭാതം എഡിറ്ററും ലീഗ് അനുകൂലിയുമായ ബഹാവുദ്ദീൻ നദ്വി തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിലാണ് സമസ്ത മുഖപത്രത്തെ റഷീദ് അലി തങ്ങൾ തള്ളിപ്പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങൾ വഴി സാദിഖ് അലി തങ്ങളുടെ മുമ്പ് വന്ന സന്ദേശം സമസ്ത അനുയായികൾ പ്രചരിപ്പിച്ചതാണ് ലീഗിനെ പ്രകോപിപ്പിച്ചത്. കഴിഞ്ഞ വർഷം പത്രത്തിന്റെ പ്രചാരണവുമായി സാദിഖ് അലി തങ്ങൾ സഹകരിച്ചിരുന്നില്ല. സുപ്രഭാതം വന്ന ശേഷം ചന്ദ്രികയുടെ പ്രചാരം കുത്തനെ ഇടിഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സമസ്ത മുഖപത്രത്തിനെതിരായ ലീഗ് നേതാവിന്റെ വിമർശനം. AK Latheesh, Kozhikode.
AK ലതീഷുണ്ട് വിവരങ്ങൾ നൽകാൻ. Latheesh, good morning.
Good morning Varsha.
Latheesh, എങ്ങോട്ടാണ് ഈ തർക്കത്തിന്റെ പോക്ക് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇവിടെ പ്രധാന ഈ ബഹാവുദ്ദീൻ നദ്വിയൊക്കെയുള്ള വേദിയിലാണ് ഇങ്ങനെ ഒരു വിമർശനം വരുന്നത് എന്നുള്ളതാണ്. 1 മുതൽ 15 വരെ നടക്കുന്ന വാർഷിക ക്യാമ്പയിനിൽ പങ്കെടുക്കരുത് എന്നൊക്കെ കൃത്യമായൊരു ചട്ടം കെട്ടുന്നുണ്ട്. എന്താണ് ഈ സമസ്ത ലീഗ് തർക്കം, എങ്ങോട്ടാണ് ഇതിന്റെ പോക്ക്?
കഴിഞ്ഞ കുറേ നാളുകളായി തുടങ്ങിയ തർക്കം വീണ്ടും മൂർച്ഛിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന് ഇടവരുത്തിയത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ചേർന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ യോഗത്തിൽ റഷീദ് അലി തങ്ങൾ സുപ്രഭാതം ക്യാമ്പയിൻ, ഇപ്പോൾ നടക്കുന്ന സുപ്രഭാതം ക്യാമ്പയിൻ വിജയിപ്പിക്കരുത്, അതിൽ പങ്കെടുക്കരുത് എന്ന് അണികളോട് തന്നെ പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. അത് സാദിഖ് അലി തങ്ങൾ തന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നത് എന്നുകൂടിയാണ് അദ്ദേഹം മലപ്പുറത്ത് ചേർന്ന സുന്നി മഹൽ ഫെഡറേഷൻ്റെ യോഗത്തിൽ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും സുപ്രഭാതം ആരംഭിച്ചത് മുതൽ തന്നെ ലീഗ് നേതൃത്വവുമായി ലീഗ് നേതൃത്വം അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. കാരണം ചന്ദ്രികയ്ക്ക് ബദലായാണ് സുപ്രഭാതം വരുന്നത് എന്നടക്കമുള്ള വലിയ തോതിലുള്ള പ്രചാരണം ആ ഘട്ടത്തിൽ തന്നെ നടന്നിരുന്നു. അതിന് തുടർച്ചയായി തന്നെ പല ഘട്ടങ്ങളിലും ലീഗ് നേതൃത്വം സുപ്രഭാതത്തിൻ്റെ ക്യാമ്പയിനുമായി സഹകരിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ സുപ്രഭാതം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാദിഖ് അലി തങ്ങളുടെ ഒരു സന്ദേശത്തിനായി അവരെ സാദിഖ് അലി തങ്ങളെ സമീപിച്ചപ്പോൾ അതിനദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്നാൽ പരസ്യമായി ഏതെങ്കിലും ഒരു വേദിയിൽ പാണക്കാട് കുടുംബം സമസ്ത മുഖപത്രത്തെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ നിലയിലേക്കാണിപ്പോൾ ഈ വിഷയം വളർന്നിരിക്കുന്നത്. റഷീദ് അലി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്. ആ നിലയിൽ ലീഗ് നേതൃത്വവും സമസ്തയും രണ്ട് ചേരിയിലായി തന്നെ നിൽക്കുന്നു ഇപ്പോഴും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒപ്പം ഈ വിഷയത്തിൽ നേരത്തെ തന്നെ CICയുമായി ബന്ധപ്പെട്ടെല്ലാമുള്ള വിഷയത്തിൽ ഒരു അനുരഞ്ജനത്തിലേക്ക് എത്താനുള്ളൊരു ശ്രമം സമസ്തയും ലീഗ് നേതൃത്വവും തമ്മിൽ നടത്തിയിരുന്നു. അതൊന്നും വിജയിക്കാത്ത സാഹചര്യം, ഒൻപത് നിയമാവലികൾ അല്ലെങ്കിൽ ഒരു കരാറിലൊക്കെ എത്തുകയും എന്നാൽ അതിൽ നിന്ന് ലീഗ് നേതൃത്വം പിന്നോക്കം പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള പോര് ലീഗ് അനുകൂലികളും അതേപോലെ തന്നെ ലീഗ് വിരുദ്ധരുമായ സമസ്തയിലെ ആളുകൾ തമ്മിൽ നടക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വിഷയത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, മുമ്പ് സാദിഖ് അലി തങ്ങൾ സുപ്രഭാതം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ ഒരു സന്ദേശം സമസ്ത അനുകൂലികൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. ആ പ്രചരിപ്പിക്കുന്ന കാര്യം ശരിയല്ല എന്നും അത് മുമ്പത്തെ ക്യാമ്പയിനാണെന്നും അത് വിജയിപ്പിക്കേണ്ട, ഇപ്പോൾ നടക്കുന്ന ക്യാമ്പയിൻ വിജയിപ്പിക്കേണ്ട സാഹചര്യം ഇല്ല എന്നുമാണ് റഷീദ് അലി തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം സുപ്രഭാതത്തിൻ്റെ ഈ ക്യാമ്പയിനെതിരെ കൂടി ലീഗ് നേതൃത്വം അല്ലെങ്കിൽ പാണക്കാട് കുടുംബം തന്നെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ, സമസ്ത ലീഗ് തർക്കം ചർച്ച ചെയ്യാൻ വീണ്ടും അടിയന്തരമായി യോഗം ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് തന്നെ കോഴിക്കോട് ഇത്തരത്തിലൊരു യോഗം നടക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ മഞ്ഞുരുകി എന്ന് ഇരുപക്ഷവും പറഞ്ഞിരുന്നെങ്കിലും
ലതീഷ്, ഇന്ന് യോഗം ചേരുമ്പോൾ അതിലെന്തെങ്കിലും ഒരു സമവായ ശ്രമം ഉണ്ടാകും, അങ്ങനെയുണ്ടോ?
സമവായ ശ്രമം ആയി എന്നുള്ള നിലയിലൊക്കെ നേരത്തെ തന്നെ ഇരുപക്ഷവും പറഞ്ഞിരുന്നെങ്കിലും സമവായം പുറത്തു മാത്രമാണ്, പറച്ചിലിൽ മാത്രമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവർ തമ്മിലുള്ള ആഭ്യന്തരമായ ശത്രുത ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട് ലീഗ് അനുകൂലികൾക്കെതിരെ സമസ്ത അച്ചടക്ക നടപടി എടുത്തിരുന്നു. സമസ്ത മുഖപത്രവുമായി ബന്ധപ്പെട്ട് തന്നെ, സുപ്രഭാതവുമായി ബന്ധപ്പെട്ട് തന്നെ ചില വിവാദങ്ങൾ നേരത്തെ സർക്കാരിൻ്റെ പരസ്യവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ തോതിലുള്ള സംഘർഷം, ആഭ്യന്തര സംഘർഷം ഇവർക്കിടയിൽ രൂക്ഷമായിട്ടുണ്ട്. MC മായിനാജിയും അതേപോലെ തന്നെ ലീഗ് അനുകൂലിയും സുപ്രഭാതത്തിൻ്റെ എഡിറ്ററുമായ ബഹാവുദ്ദീൻ നദ്വി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത യോഗത്തിൽ കൂടിയാണ് ഇത്തരമൊരു പരാമർശം, ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കരുത്, സുപ്രഭാതത്തിനെതിരായ ഒരു നിലപാട് പാണക്കാട് കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ലീഗ് നേതാവിൻ്റെ ഭാഗത്തു നിന്ന്, റഷീദ് അലി തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിൻ്റെ ഗൗരവം സ്വാഭാവികമായും സമസ്ത നേതൃത്വം ലീഗ് നേതൃത്വത്തെ ഈ ചർച്ചയിൽ അറിയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വർഷ.